കാർഷിക ഗവേഷണ കേന്ദ്രം അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു.
കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
ഭാരതത്തിന്റെ പൗരാണിക പാരമ്പര്യങ്ങളിൽ വിലമതിക്കാനാവാത്ത സംഭാവനകളിൽ ഒന്നാണ് യോഗ എന്നും ലോകത്തെ ഒത്തൊരുമയോടെ ഒരു കുടുംബമായി കാണാനുള്ള മാർഗമാണിതെന്നും യോഗ കേവലം ഒരു വ്യായാമമല്ല, പകരം ശാരീരികവും മാനസികവും ആത്മീയവുമായ തലങ്ങൾ സ്പർശിച്ചു ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യം ലക്ഷ്യമിടുന്ന ഒരു മാർഗമാണ് യോഗ എന്നും പഠിപ്പിച്ചുകൊണ്ട് പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രം അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു.
ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഉത്കണ്ഠ, സമ്മർദ്ദം, വിഷാദം എന്നിവ കുറയ്ക്കുന്നു. ഏകാഗ്രതയും ശ്രദ്ധയും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ദഹന പ്രക്രിയ മെച്ചപ്പെടുത്തുന്നു. ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി മെച്ചപ്പെടുത്തുന്നു. ഇത്രയും കാര്യങ്ങൾ ഈ ആസനം കൊണ്ട് നമുക്ക് നേട്ടമുണ്ടാക്കുന്നു.
Staff club secretary Rajesh C V സ്വാഗതവും സെക്ഷൻ ഓഫീസർ സീമ ജോർജ് അധ്യക്ഷതയും വഹിച്ച പരിപാടി വിവിധ യോഗ മുറകൾ ഡെമോ ചെയ്തുകൊണ്ടും അവയുടെ ഗുണങ്ങൾ പറഞ്ഞുകൊണ്ടും കേന്ദ്രം മേധാവി ഡോക്ടർ ടി വനജയും സ്റ്റാഫ് ക്ലബ്ബ് പ്രതിനിധികളും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
അഷ്ടകാസനം ചെയ്യുന്നതിലൂടെ ഹോർമോണുകളെ നിയന്ത്രിക്കുന്നു. സമ്മർദ്ദവും ഉത്കണ്ഠ മാനസികാരോഗ്യം സമ്മർദ്ദം ഉത്കണ്ഠയും
Associate professor Ratheesh P K, section officer Archana A എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
ചെയ്യുന്നതിലൂടെ ശരീരത്തിൽ happy hormone ഉൽപ്പാദിപ്പിക്കുന്നു.
അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ പാർവതി ശശിധരൻ നന്ദിയും രേഖപ്പെടുത്തി. Martial arts martial arts trainer P Jayakumar yoga demonstration നയിച്ചു. News bureau, Pilicode.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.